Yo what is up guys, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂവി റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Megan two point O എന്ന സിനിമയെക്കുറിച്ചാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, അല്ല കുറച്ച് ദിവസമല്ല, കഴിഞ്ഞ മാസമാണെന്ന് പറഞ്ഞ് ഞാൻ എന്തായിരുന്നാലും വിട്ടുപോയതാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് Megan two point ഒൻ്റെ റിവ്യൂ നമുക്കൊന്ന് കാണാം. പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ Megan two point review എന്താ പറയുക, ഈ സിനിമ നിങ്ങൾ കാണുന്നതിന് മുമ്പായിട്ട് മെഗൻ വണ്ണ് നിങ്ങൾ കാണുക. ഓക്കെ, മെഗൻ വണ്ണ് തീർച്ചയായിട്ടും കാണുക. എന്തായാലും അതിൻ്റെ സീക്വലാണ്. പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്, മെഗൻ വണ്ണ് കാണണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനും അതും സജസ്റ്റ് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടും രണ്ട് എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് തലത്തിലുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മെഗൻ വണ്ണെന്ന് പറയുമ്പോഴേക്കും ഈ മെഗൻ ആ ഒരു റോബോട്ട് ഒരു കൊച്ചുകുട്ടി കൊടുക്കുന്നു, ആ കൊച്ചുകുട്ടി എന്ത് അതിനെ കൊച്ച് കളിക്കുന്നു. പിന്നെ ആ കൊച്ചുകുട്ടി ഈ റോബോട്ട് എന്ത് ഒബ്സസ്ഡ് ആവും. അതിനുശേഷം സ്വയം ആ റോബോട്ട് തീരുമാനിക്കാൻ തുടങ്ങും, എന്ത് ആ കുട്ടിയുടെ നേരെ നിൽക്കുന്നോ എതിരായിട്ട് നിൽക്കുന്നോ എല്ലാത്തിനെയും ആ റോബോട്ടെന്ന് കൊന്നു കുഴിച്ചു മൂടും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഫസ്റ്റ് മൂവി. എന്നാൽ ഈ സെക്കൻഡ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലുള്ള സ്റ്റോറിയാണ്. ഓക്കെ, ഫസ്റ്റ് മൂവിയുടെ ഒരു എന്താ പറയുക ആ ഒരു എന്താ വെച്ചാൽ ഒരു കുറച്ച് പോലും ആ ഒരു സാമ്യം എന്ന് പറയുക സെക്കൻഡ് മൂവിക്കില്ല. വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു മൂവിയാണ്. അപ്പോൾ നമുക്കിനി ചോദിക്കാം ഓർത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വൺ ടൈമൊക്കെ കാണാം. പക്ഷേ മെഗൻ വൺ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു കമ്പാരിസൺ ഒരിക്കലും ഇല്ല. എനിക്ക് മെഗൻ വണ്ണാണ് ഇഷ്ടപ്പെട്ടത്. മെഗൻ ടു പക്ഷേ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ വരെ എന്താ പറയുക ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക കഥ ഞാൻ പറ ചെറുതായിട്ടൊരു ബ്രീഫായിട്ട് എന്താ പറയുക കഥ പറഞ്ഞുതരാം. അപ്പോൾ ഈ മെഗൻ കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇതെടുക്കുന്നത്. അതായത് മെഗൻ ഈ മെഗൻ്റെ റോബോട്ട് ഈ സിസ്റ്റത്തിനെ എന്ത് ചെയ്യും, ഷട്ട് ഡൗൺ ചെയ്യും. പിന്നെ ഈ മെഗ മെഗൻ്റെ ക്രിയേറ്ററായിരുന്ന ജമ്മ അവളെന്ത് ചെയ്യും, ഇതിനൊരു അഡ്വക്കേറ്റ്, ഒരു എ ഐ റെഗുലേഷൻസിന് ഒരു അഡ്വക്കേറ്റായിട്ട് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ആ അപ്പോൾ എന്തായിരുന്നാലും സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ചെറിയൊരു കോൺട്രാക്ടർ ഈ മെഗൻ്റെ ഡിസൈനെല്ലാം എന്താ പറയുക അടിച്ചു മാറ്റിക്കൊണ്ട് എന്ത് ചെയ്യും, ഒരു പുതിയൊരു ആൻഡ്രോയിഡിനെ ഉണ്ടാക്കും. അതായത് അമീലിയ എന്നാണ് ആൻഡ്രോയിഡിൻ്റെ പേര്. അത് റോബോട്ട് തന്നെയാണ്. ഓക്കെ, മെഗനെ പോലെ തന്നെ റോബോട്ട് തന്നെയാണ് അമീലിയ. അപ്പോൾ ഈ അമീലിയ എന്ത് ചെയ്യും, ഈ മിലിറ്ററിയുടെ പല കൊള്ളരുതായമായിട്ടുള്ള മിഷൻ ഈ മിഷൻസിനും ഒരാളത് കൊല്ലുവാനും അങ്ങനെ ഭയങ്കരമായിട്ടൊരു എക്സ്ട്രാ ഒരു മിലിറ്ററി മിഷൻസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും അമീലിയ ഉപയോഗിക്കും. പക്ഷേ അമീലിയ എന്ത് ചെയ്യും, സെൽഫ് അവയർനെസ് ആയിട്ട് എന്ത് ചെയ്യും, ഇവളെന്ത് ചെയ്യും ഈ ഹ്യൂമൻ്റെ കൺട്രോളിൽ നിന്ന് ഇവൾ വിട്ടുപോകും. അങ്ങനത്തെ ഒരു കഥയാണ്. ഓക്കെ, അതാണ് അമീലിയ. അങ്ങനെ ലാസ്റ്റ് ഈ ജമ കാര്യങ്ങളെല്ലാം എന്താ പറയുക കണ്ട് മനസ്സിലാക്കുന്നു ഈ അമീലിയ ഒരു ത്രെട്ടാണ്. അപ്പോൾ ഈ അമീലിയെ സ്റ്റോപ്പ് ചെയ്യാനുള്ള താൽക്കാലികമുള്ള മിഷൻ എന്താ പറയുക, അല്ല മിഷൻസ് അല്ല ഒരു പ്രൊവൈഡ് പ്രൊവൈഡ് എന്താ പറയുക കയ്യിലില്ല. പക്ഷേ ഒരാളുണ്ട്, ജ എന്താ പറയുക നമ്മുടെ ഈ ജമയ്ക്കൊരാ മനസ്സിലാവുന്ന ആരുണ്ട്, നമ്മുടെ ഈ മെഗനുണ്ട്. അപ്പോൾ ഈ മെഗൻ എന്ത് ചെയ്യും, മെഗനെ ഒരു എ ഐ വെച്ചായിട്ട് ഇപ്പോൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബോഡി നമുക്കൊരു അതിനൊരു കറക്റ്റ് ഒരു എക്സോ സ്യൂട്ട് നമ്മളൊന്ന് പറയുന്ന പോലെ അതിന് റോബോട്ടിക്സ് ബോഡി എന്ന് പറയാൻ മെഗനില്ല. അപ്പോൾ എന്താ പറഞ്ഞാൽ അമീലിയ എന്താ വീണ്ടും എന്ത് ഈ മെഗനെ എന്ത് ചെയ്യും റിസറക്റ്റ് ചെയ്യും, അതായത് റീബിൽഡ് ചെയ്യും. റോബോട്ടിക്സ് ബോഡി കൊടുത്ത് അമീ ഇത് നമ്മുടെ അമീലിയല്ല ഈ മെഗൻ്റെ കോൺഷ്യസ്നെസ് വെച്ച് അമ അമീലിയ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ജമ ജമ എന്ത് ചെയ്യും മെഗനെ കൊണ്ടുവരും. അങ്ങനെയാണ് മെഗൻ എന്ത് ചെയ്യും വീണ്ടും തിരിച്ചു വരും. പക്ഷേ നിങ്ങൾ വിചാരിക്കും മെഗൻ്റെ എന്താ പറയുക, ഡിജിറ്റൽ കോൺഷ്യൻസ് ഈ ബാക്കപ്പ് എല്ലാം ചെയ്ത ശേഷം മെഗൻ എന്ത് ചെയ്യും, അമീലിയെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സംഭവം എന്തായിരുന്നാലും നോക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വേറെ ഒരു ഇതിൻ്റെ അകത്തൊരു കണ്ണാപ്പിയുണ്ട്. അവനെന്ത് ചെയ്യും, ഇവൻ്റെ അജണ്ടയെ വെച്ചിട്ട് എന്ത് ചെയ്യും, അമീലിയുടെ ക്രിയേഷൻ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കണം. വേറൊരു ചെറിയൊരു എന്താ പറയുക ഇതിലൊരു സ്റ്റോറി ഉണ്ട്, അവനെയൊക്കെ ലാസ്റ്റ് തട്ടിക്കളയും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പോകുന്നത്. പിന്നെ ലാസ്റ്റ് മെഗൻ എന്ത് ചെയ്യും, മെഗനൊക്കെ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് ഉണ്ട്. ക്ലൈമാക്സ് എന്താ നിങ്ങൾ പോയി കാണുക. മെഗനൊക്കെ മരിച്ചു എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ എന്തായാലും മെഗൻ തിരിച്ചു വരും. പക്ഷേ ആ സംഭവം അതൊക്കെ ലാസ്റ്റൊക്കെ നിങ്ങൾ എന്താ പറയുക കണ്ടു നോക്കുക. പക്ഷേ ഇതാണ് ഒരു ഓവറോൾ എന്താ പറയുക ഒരു സ്റ്റോറിയുടെ ഒരു ഔട്ട്ലൈൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും കാണുക. പിന്നെ ഇതെന്താ പറയുക ഒരു ഈ സി ജി ഐ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് എന്താ പറയുക മോശം പറയാനായിട്ടൊന്നുമില്ല. പിന്നെ സ്റ്റോറി കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റോറിയാണ്. നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും കാണുക. പക്ഷേ നിങ്ങൾ മെഗൻ ടു പോയിൻറ്റ് വൺ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും മെഗൻ വണ്ണ് കണ്ടു നോക്കുക. മെഗൻ വൺ is എന്താ പറയുക കിടിലം ഒരു MASTERPIECE തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക മെഗൻ വണ്ണ് കാണുക. ഓക്കെ, മെഗൻ വണ്ണ് കണ്ടിട്ട് ടു പോയിൻറ്റ് വണ്ണ് കാണുക. മെഗൻ വണ്ണ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു സിനിമ കൂടെയാണ് മെഗൻ വണ്ണ്. അപ്പോൾ എന്തായിരുന്നാലും മെഗൻ വൺ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലഡിനെസ് സെറ്റപ്പാണ്, ഒരു ഭയങ്കര ഒരു ഹൊറർ ഒരു ബ്ലഡിനെസ് സെറ്റപ്പാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ മെഗൻ ടു പോയിൻറ്റ് വരുമ്പോഴത്തേക്ക് ആ ഹൊറർ ഇല്ല. ഓക്കെ, ഇതിൻ്റെ ആ ഹൊറർ ഞാൻ പറഞ്ഞു, അതാണ് ഞാൻ ഇത് എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് മൂവിയായിട്ട് എന്താ പറയുക ഒരു ആക്ഷൻ പാക്ഡ് ഒരു ടു റോബോട്ടിക്സ് തമ്മിലുള്ളൊരു അടി, ആക്ഷൻ പാക്ക് പാക്ഡ്. ഓക്കെ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇതെന്താ പറയുക മെഗൻ ടു പോയിൻറ്റ് വന്നത്. പക്ഷേ എന്തായിരുന്നാലും കൊള്ളാം, ഞാൻ പറഞ്ഞിട്ട് കൊള്ളാം, മോശമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നവർ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഏതെങ്കിലും മൂവീസ് നിങ്ങൾക്ക് പറയണോ അല്ലെങ്കിൽ മൂവി എന്തെങ്കിലും റിവ്യൂ ചെയ്യണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതും നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ Megan two point oh review. എന്താ പറയുക വൺ ടൈം ഒക്കെ എന്താ പറയുക വാച്ചബിളാണ്, തീർച്ചയായിട്ടും കാണുക. പക്ഷേ കാണുന്ന മുമ്പ് നിങ്ങൾ മെഗൻ വണ്ണ് കണ്ടിരിക്കുക. ഓക്കെ, മെഗൻ നിങ്ങൾ മെഗൻ വണ്ണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇറങ്ങിയ പടമാണ്, അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഓക്കെ, ടു പോയിൻറ്റ് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, മെഗൻ വണ്ണ് നിങ്ങൾ കണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റിവ്യൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവർക്കും നിങ്ങൾക്ക് എന്താ പറയുക ഏവർക്കും peace out guys, peace out.